നമ്മുടെ സച്ചിയുടെ രേവതിയുടെ ഇനി വരാൻ പോകുന്ന കുറച്ച് എപ്പിസോഡ്സാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതായത് ഈ എപ്പിസോഡ്സ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വരിക. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ രവീന്ദ്രനാണ്. രവീന്ദ്രൻ സ്വർണം മുഴുവൻ എടുത്തിട്ട് നമ്മുടെ സച്ചിക്ക് കൊടുക്കുകയാണ്. അതായത് ഇനി സച്ചിയുടെ സ്വർണം എടുത്തിട്ടുള്ള നമ്മുടെ ചന്ദ്രയോട് ഒരിക്കലും മിണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സച്ചിക്കും രേവതിക്കും ഒരുപാട് വിഷമമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്കിയൊക്കെ ചെയ്യുന്നതൊക്കെ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഇനി ചന്ദ്രയോട് ഒരിക്കലും മിണ്ടില്ലെന്ന് തന്നെ പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ യാതൊരുവിധ ഒച്ചയില്ല, അനക്കവുമില്ല, വീടാകെ സൈലൻ്റായി. അപ്പോൾ ഇവരാരും മിണ്ടാത്തത് ബാക്കിയുള്ളവർക്ക് ഭയങ്കര മാനസിക വിഷമവുമായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ സച്ചിൻ രേവതി പല വഴിയിലൂടെ ഇവരെ ഒന്നിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ ഒരുപാട് വഷളായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കഴിഞ്ഞ എപ്പിസോഡ്സിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വർഷയാണ് അടുത്തത് കാണിക്കുന്നത്. വർഷ ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ ഡബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പെൺകുട്ടി പ്രസവിക്കുന്ന സീനാണ് ഡബ് ചെയ്യുന്നത്. അപ്പോൾ വർഷയ്ക്ക് ഈ സീന് കണ്ടിട്ട് അത് ഡബ് ചെയ്തതിന് ശേഷം മാനസികമായിട്ട് ഭയങ്കര വിഷമം ഉണ്ടാവാണ്. വേഗം നമ്മുടെ വർഷ സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ അമ്മയെ ഫോൺ ചെയ്യണം. അമ്മയെ പ്രസവിച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മ ഒരുപാട് വേദന അനുഭവിച്ചിട്ടുണ്ടാവുമല്ലേ, സോറി അമ്മേ എന്നിങ്ങനെ പറയണം. അല്ല മോളെ, നിനക്കെന്താ പെട്ടെന്ന് നിനക്കൊരു സോറിയൊക്കെ, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ എല്ലാ സ്ത്രീകളും അമ്മമാരാകുന്നത്, അതിനെന്തിനാ നീ ഇങ്ങനെ വിഷമി വിഷമിക്കുകയും എന്നോട് ഇതൊക്കെ പറയുന്നത്? എനിക്കിന്നൊരു ഡബ്ബിങ് ഉണ്ടായിരുന്നു, ഓരോ പെൺകുട്ടിയുടെ ഡെലിവറി സീനായിരുന്നു. അത് കണ്ടപ്പോഴാണ് അമ്മയെ മനസ്സിലായത് എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചിട്ടാണ് ആ ഒരു അമ്മയാകുന്നതെന്നൊക്കെ. ഏതായാലും ഇനി എനിക്ക് പ്രസവിക്കാൻ നല്ല പേടിയുണ്ട് അമ്മേ, എനിക്കിനി പറ്റില്ല എന്ന് പറയാനായിട്ട്. ഇത് കേട്ട് നമ്മുടെ വർഷയുടെ അമ്മ പറയാണ്, ഏ ഇക്കാരണം കൊണ്ട് നീ ഇനി പ്രസവിക്കുന്നില്ല എന്നോ? മോൾ അങ്ങനെയൊന്നും പറയരുത്, മോൾ അങ്ങനെയൊന്നും പറയരുത്. വിവാഹ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കെട്ടുറപ്പുണ്ടാവുന്നതേ അങ്ങനെയൊക്കെയാണ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇക്കാര്യം കൊണ്ട് നീ ഇങ്ങനെ ജീവിതത്തിൽ കുഞ്ഞ് വേണ്ടെന്നൊന്നും പറയരുത്. അപ്പോൾ വർഷ പറയണം, അങ്ങനെയല്ല അമ്മേ, അതിനൊക്കെ നമ്മൾ തീരുമാനിച്ചോളാം, അമ്മ എന്തായാലും ഫോൺ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് വർഷ ഫോൺ കട്ട് ചെയ്യണേ. അതിനുശേഷം വർഷ ഫോ സ്റ്റുഡിയോയിലേക്ക് വരികയാണ്. അപ്പോൾ വർഷയുടെ മുഖം കണ്ടിട്ടേ രേവതിക്കൊക്കെ ഒരു പന്തികേട് തോന്നുകയാണ് കേട്ടോ. അതെന്താ വർഷ നിൻ്റെ മുഖം മാറിക്കുന്നത്? അതേ ഇന്നൊരു ഡബ്ബിങ് ഉണ്ടായിരുന്നു, ഒരു പെണ്ണിൻ്റെ പ്രസവം, അതാണ് ഡബ് ചെയ്തത്. എനിക്ക് അത് കണ്ടിട്ട് ആകെ വിഷമം വരികയാണ്. അപ്പോൾ ശ്രുതി പറയും, നീ എന്താ ടി വിയിലൊന്നും കണ്ടിട്ടില്ലേ? ആ ഒരവസ്ഥയൊക്കെ ടി വിയിൽ എപ്പോഴും കാണുന്നതല്ലേ, എപ്പോഴും ആൾക്കാർ പറയുന്നതല്ലേ എന്ന് പറയണേ. ടി വിയിലും കണ്ടിട്ടുണ്ട്, പറഞ്ഞും കേട്ടിട്ടുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, ഇന്ന് അതിൻ്റെ ഡബ് ചെയ്യുന്ന സമയത്ത് എനിക്ക് എന്തെന്നില്ലാത്തൊരു ടെൻഷൻ വന്നു. എന്തായാലും ഞാൻ ശ്രീകാന്തിനെ നോട് ഞാൻ പറയും, എനിക്ക് അങ്ങനെ പ്രസവിക്കൊന്നും വേണ്ടെന്നിങ്ങനെ പറയണേ എന്ന് വിചാരിച്ചുകൊണ്ട് കുഞ്ഞൊന്നും വേണ്ടെന്നാണോ വർഷ തിരുമ്മ? അതൊക്കെ വർഷയുടെ ഇപ്പോഴത്തെ തോന്നലുകൾ മാത്രമാണ്. എല്ലാവരും ഇതൊക്കെ അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് കുഞ്ഞിനെ പ്രസവിക്കുന്നത്. കണ്ടില്ലേ, നമ്മുടെ അമ്മായിയമ്മ മൂന്ന് കുട്ടികൾക്ക്, അതുപോലെ എൻ്റെ അമ്മ മൂന്ന് കുട്ടികൾക്ക് ജന്മം നൽകി. എന്നിട്ട് അവർക്ക് ഹാപ്പി ആയിരിക്കില്ലേ? ഒരു കുട്ടി പ്രസവിച്ച് കഴിയുമ്പോൾ അടുത്ത കുട്ടി വേണ്ടെന്നൊന്നും അവർ തീരുമാനിക്കുന്നില്ലല്ലോ. അത് തന്നെയാണ് എന്നെ അതിശയിപ്പിക്കുന്നത്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ഒരു തവണ ഇത്രയും വേദന അനുഭവിച്ചുകൊണ്ട് ഇവരെങ്ങനെ പ്രസവിക്കാൻ തയ്യാറാവുന്നത് എന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നെങ്കിൽ പറയുകയാണേ. അപ്പോഴേക്ക് ശ്രുതി പറയണത്, ഈ പ്രസവം എന്നൊക്കെ ഉണ്ടല്ലോ പറയുന്നുണ്ടല്ലോ, അത്രയും നിസ്സാരമായ കാര്യമൊന്നുമല്ല. ഒമ്പത് മാസവും നമ്മുടെ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ട്. ആദ്യത്തെ മൂന്ന് മാസം ഛർദ്ദിച്ച് അങ്ങേയറ്റോ, പിന്നെ അതേ കുഞ്ഞിൻ്റെ പിന്നെ ആ ഒരു വേദനയും വിഷമവും ഒക്കെ അത് കുഞ്ഞ് കൈകാലിട്ടടിക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാവുകയും ചെയ്യും.
അത് കഴിഞ്ഞിട്ട് ഡെലിവറിക്ക് കഴിയുമ്പോൾ കുഞ്ഞ് നമ്മുടെ കയ്യിലേക്ക് കിട്ടുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അതെല്ലാം നമ്മൾ മറക്കും. ആ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ ഏതൊരമ്മമാരും വേദന എല്ലാം മറന്ന് സന്തോഷമായിട്ട് തന്നെ ഇരിക്കും. അതാണ് പ്രസവം. ഇത് കേട്ടത് നമ്മുടെ വർഷയും രേവതിയും കൂടി അന്തളിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ ഇതിനെക്കുറിച്ച് അറിയാം? നിങ്ങൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളെന്തോ അടുത്ത് കണ്ട പോലെ ഉണ്ടല്ലോ. ഇത് കേട്ട ശ്രുതി പെട്ടെന്ന് പറയും, ഏ എനിക്ക് എൻ്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞത് പറഞ്ഞതാണ് ഇതിനെക്കുറിച്ചൊക്കെ, അല്ലാതെ എനിക്കെന്താ അറിയണേ, എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇത്ര കാര്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങളുടെ ഒന്നും ഫ്രണ്ട്സ് ഇതുപോലെ പറഞ്ഞു തന്നിട്ടില്ലെന്ന് പറയണം. പറഞ്ഞു തന്നിട്ടുണ്ട്, പറയുന്ന കേൾക്കുമ്പോൾ ഉണ്ടല്ലോ അനുഭവിച്ച ഒരാൾ പറയുന്ന പോലെ ഉണ്ട് രേ എന്ന് പറയണേ. അപ്പം ഇവരിങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സീനാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ് കേട്ടോ. സച്ചി ഇങ്ങനെ മുത്തശ്ശൻ നാട്ടിലേക്ക് കൊണ്ട് വന്നിരിക്ക കൊണ്ടുവന്നിരിക്കുകയാണ്. അച്ഛനും അമ്മയും തമ്മിൽ ഒരുപാട് ദിവസത്തെ വഴക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റാനായിട്ടാണ് മുത്തശ്ശനെ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ അമ്മയുടെ വഴക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ എന്തായാലും മുത്തശ്ശനെ കൊണ്ടുവരണം. എൻ്റെ സച്ചി, നീ ഇത് നേരത്തെ പറഞ്ഞു, നേരത്തെ തന്നെ ഞാനിത് കണ്ടുപിടിച്ചിട്ട് ഞാൻ ഇതൊക്കെ നേരെയാക്കുമായിരുന്നല്ലോ, ഞാനിപ്പോൾ രണ്ടാമതൊന്ന് മോശമായിപ്പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. മുത്തശ്ശിയുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ്റെ അങ്ങന്നാണ് ഈ കാര്യങ്ങളൊക്കെ പറയാനിരുന്നത്. എന്തായാലും ഇതിനൊക്കെ കാരണം ശ്രുതി തന്നെയാണ്. ഇനിയിപ്പോൾ വളർത്തുദോഷത്തെക്കുറിച്ച് പറഞ്ഞാൽ മതിയല്ലോ, ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി. അവൻ എന്ത് കാര്യം ചെയ്താലും ദേ വലിയ വലിയ കളികളാണ് ഇപ്പോൾ കളിക്കുന്നത് എന്ന് പറയണേ. അപ്പോൾ നമ്മുടെ ചന്ദ്ര അവിടെ നിൽക്കുകയാണ് കേട്ടോ. അല്ല ചന്ദ്ര, ഇവിടെ നടന്ന വിശേഷങ്ങളെല്ലാം നീ എന്നോട് പറഞ്ഞില്ലല്ലോ, എന്താ നീ കാണിച്ചു വെച്ചിരിക്കുന്നത്? നീ അല്ലേ കുടുംബത്തിലെ മൂത്ത ആൾ, അങ്ങനെയുള്ള നിലയ്ക്ക് നീ പ്രഹസനങ്ങൾക്ക് കൂട്ടു നിൽക്കണമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാം, എന്ത് ചെയ്യാനാട്ടോ അമ്മേ, എനിക്ക് അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കും മുത്തശ്ശി പറയാം, നിൻ്റെ മകനെ തള്ളിക്കളയല്ലോ, എല്ലാവരും കൂടി ആ പ്രശ്നം പരിഹരിക്കണമായിരുന്നു, അല്ലാതെ നിൻ്റെ മകൻ ആരുടെയെങ്കിലും അടുത്ത് പറ്റിക്കപ്പെട്ടു, അതുകൊണ്ട് മറ്റുള്ളവരെ പറ്റിച്ച് പൈസ എടുത്തോളാമെന്നൊന്നും നീ വിചാരിക്കരുത്. അവനങ്ങനെ ചെയ്യാനായിട്ട് ആ പിന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ നീ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കണം, നിൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്, എന്തായാലും നിൻ്റെ മകനെ എവിടെയെന്ന് ചോദിക്കുകയാണ്. ഈ സമയം ചന്ദ്ര പറയണം, ഓ അതേ ആണെങ്കിലേ അതേപോലെ ചെന്ന് നിൽക്കുകയാണെന്നൊക്കെ പറയാം. അപ്പം ചന്ദ്ര പറയാം, നീ കണ്ടോ? മുത്തശ്ശി പറയാം, നീ കഷ്ടപ്പെട്ട് വിളിക്കുകയൊന്നും വേണ്ട, ഞാനേ അവനെ കാണാൻ മുകളിലേക്ക് ചെന്നോളെന്ന് പറയാം. അല്ല മുത്തശ്ശി, മുത്തശ്ശി എന്താണ് പ്രതീക്ഷിക്കാതെ ഇവിടെ? അപ്പം രേവതിയോട് പറയാം, നിങ്ങളൊക്കെ ചെറിയ മരുമക്കളായിട്ട് ഈ വീട്ടിലുണ്ടായിട്ടും കാര്യങ്ങൾ പറയാനായിട്ട് എൻ്റെ സച്ചി മാത്രമേ ഉള്ളൂ, ഇവിടെ നടക്കുന്ന ഒന്നും പറഞ്ഞില്ല. രേവതി നീ പറഞ്ഞു, നീ മൂത്ത മകളെ, എന്നിട്ട് പറഞ്ഞു ഇളയ മകളായ വർഷം നീ പറഞ്ഞു. ഇതെല്ലാം ഞാൻ അറിയുന്നത് നിങ്ങളൊന്ന് വി അറിയേണ്ട നിങ്ങളങ്ങ് വിചാരിച്ചു അല്ലേ, നിങ്ങളെ വിഷമിപ്പിക്കണമെന്ന് വിചാരിച്ചല്ലേ. അപ്പം മുത്തശ്ശി പറയണതേ, നിങ്ങളാണ് ഈ വിഷ പ്രശ്നത്തിൻ്റെ എല്ലാം കാരണം. എന്താണ് മരുമകളെ, നീ അവളെ പറഞ്ഞ് തിരുത്തണ്ടല്ലേ, ചന്ദ്രയെ പോലെ ഉത്തരവാദിത്തമില്ലാതെയാണോ സുധി നീയും പെരുമാറുന്നത്? ഈ കഷ്ട പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കിയിട്ടേ കാര്യമുള്ളൂ എന്ന് പറയണം കേട്ടോ. അങ്ങനെ നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലണം. അപ്പം മുത്തശ്ശി ഒരു സമാധാനത്തിലാണ്. അപ്പം രവീന്ദ്രൻ പറയണം, അമ്മ എന്തിനാണ് ഓടിപ്പാഞ്ഞ് വന്നത്? അപ്പോഴേക്കും മുത്തശ്ശി പറയാം, നീ ഒരു കാര്യം എന്നോട് പറയാറില്ലല്ലോ, എല്ലാം സച്ചി തന്നെ പറഞ്ഞറിയണ്ടേ, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്, ചന്ദ്ര എന്തൊക്കെയാണ് കാണിക്കുന്നത്, ചന്ദ്രയുടെ നടത്തം അത് ശരിയല്ല, ചന്ദ്രയാണെങ്കിൽ എന്തിനും ഏതിനും പിന്നെ അവരുടെ സപ്പോർട്ടാണ്. ആ എനിക്കറിയാം, പക്ഷേ ഇപ്പോൾ രേവതിയുടെ സ്വർണ്ണം എടുത്ത് കൊടുക്കാനും അവർക്ക് യാതൊരു മടിയില്ല. അതല്ലാതെ ആ കള്ളത്തരം എല്ലാം രേവതി രേവതിയുടെ തലയിൽ കെട്ടിവെക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കണം. ഇതെല്ലാം കഴിഞ്ഞ് കൈയോടെ പിടിച്ചു കഴിഞ്ഞപ്പോൾ അവർ കുറ്റബോധം എന്ന് പറഞ്ഞ കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പോഴും നിന്നെ തന്നെയാണ് കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇവളുടെ എല്ലാ തെറ്റും പിന്നെ കണ്ണടച്ചു കൊടുക്കുന്ന നീയാണ്. അവളുടെ കിട്ടുന്ന അവസരങ്ങളൊന്നും അവളെ അപമാനിക്കാതെ അവൾക്ക് സമാധാനം ഉണ്ടാവാറില്ല. അപ്പോൾ ഇതെല്ലാം പറഞ്ഞു കാണിച്ച് അപമാനിക്കുകയും ചെയ്യും. ഈ വീട് അവളുടെ അച്ഛൻ വെച്ചാണെന്നും ആ വീടിൻ്റെ അവകാശം എല്ലാവർക്കാണെന്നും ഒക്കെ കേട്ട് കേട്ട് ഞാൻ മടുത്തു. പിന്നെ ഈ കുടുംബത്തിലെ മൂത്ത മരുമകളാണ്, എന്നിട്ട് ഇങ്ങനെയാണ് പെരുമാറുന്നത്. മരുമക്കൾ ഇത് കണ്ടു തന്നെയല്ലേ പെരുമാറുന്നത്. ഞാൻ അവളെ ഇങ്ങനെ ക്ഷമിക്കാനായിട്ട് ഞാൻ ഒട്ടും തയ്യാറല്ല എന്നൊക്കെ പറയുകയാണ്. നീ പറയുന്ന കാര്യങ്ങളൊക്കെ ശരി തന്നെ, ശരിയാണ്. ചന്ദ്ര പണ്ട് തൊട്ട് ഇങ്ങനെ തന്നെയാണ്, ശരിയാണ്. പക്ഷേ ഇനിയും മിണ്ടാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, ഇങ്ങനെ പരസ്പരം മിണ്ടാതിരിക്കൊണ്ട് ഈ കുടുംബത്തിലെ വല്ല പ്രശ്നവും പരിഹരിക്കപ്പെടുമോ? ഇതെല്ലാം നേരെയാവോ? ഇതെല്ലാം ക്ഷമിച്ച് വിട്ടുകൊടുക്കണം എന്ന് പറയാണ്. ആ ഈ കുടുംബത്തിലെ ഏറ്റവും മൂത്ത മൂത്ത കാരണവരുണ്ടല്ലോ, ആ അത് നീയാണ്. ആ സമയത്ത് രവീന്ദ്രൻ പറയാണ്, ഞാൻ ക്ഷമിക്കാം, എന്നോട് ക്ഷമയും ചോദിക്കണ്ട, രേവതിയോട് ക്ഷമ ചോദിച്ചേ മതിയാവുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ നിനക്ക് പറയാൻ പറ്റും രേവതിയോട് ക്ഷമ ചോദിക്കണമെന്ന്, പക്ഷേ ഇവള് ക്ഷമ ചോദിക്കേണ്ടവളാണ്. പക്ഷേ ചന്ദ്രയുടെ സ്വഭാവം കൂടി നീ മനസ്സിലാക്കണം. ചന്ദ്രയുടെ സ്വഭാവം നിനക്കറിയാലോ. ഇനി രേവതിയോട് എങ്ങാനും താഴ്ന്നു കൊടുക്കേണ്ടി വന്നാൽ നിനക്കോ സച്ചിക്കോ ആർക്കും പ്രശ്നം ഉണ്ടാവില്ല. ഇത് മനസ്സിലുണ്ടാകുന്ന രേവതി ഇനിയും പെടാപ്പാട് പെടുകയും ചെയ്യും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ക്ഷമ ചോദിച്ച് നിർത്തുകയാണ് വേണ്ടത്. അതായിരിക്കും രേവതിക്ക് നല്ലതെന്ന് പറയാണ്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ രവീന്ദ്രനെ കൂട്ടിക്കൊണ്ട് താഴത്തേക്ക് വരികയാണ്. ഈ സമയത്ത് ചന്ദ്ര വിളിക്കുകയാണ്, ചന്ദ്രേ നീ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. ഒരമ്മ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റ് തന്നെയാണ്. മക്കളെ മക്കളുടെ കാര്യങ്ങളിൽ ഇതുപോലൊന്നും ചെയ്യേണ്ട അമ്മയല്ല നീ. നീ മറന്നു പോകുന്നുണ്ട് നീ ആരാണെന്നും മരുമക്കളെ എങ്ങനെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉപദ്രവിക്കുന്ന രീതിയിലൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ചീത്ത പറയുന്നുണ്ട്. അപ്പോഴേ രേവതിയോട് ക്ഷമയും ചോദിക്കേണ്ട, നിന്റെ ഭർത്താവുണ്ടല്ലോ ഇവനോട് നീ ക്ഷമ ചോദിച്ചേ പറ്റുള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയണം, അത് പിന്നെ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, ഞാൻ അറിഞ്ഞുകൊണ്ടെന്നല്ല, ശ്രുതിക്ക് വിഷമാവുകയും ചെയ്യും, വേറെ പിടിപാടില്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തതെന്നൊക്കെ പറയണേ. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് പറയാം. അപ്പോൾ മുത്തശ്ശി പറയണേ, ഇങ്ങനെ ക്ഷമയല്ലേ പറയേണ്ടത്, നീ വീട്ടിലുള്ള എല്ലാവരും ചേർന്ന് ക്ഷമ ചോദിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പറയണം കേട്ടോ. അപ്പോൾ അങ്ങനെ അവരുടെ മുന്നിൽ വെച്ചിട്ട് ചന്ദ്ര ക്ഷമ ചോദിക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, എനിക്ക് ക്ഷമിക്കാനൊന്നും പറ്റില്ല, അമ്മ പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം ഞാൻ ക്ഷമിക്കുകയാണ്, ഇനി അത് ആവർത്തിക്കാനും പറ്റില്ല എന്ന് പറയാണ്. ഈ സമയത്ത് മുത്തശ്ശി എണീറ്റ് വന്നിട്ടും പിന്നെ ചന്ദ്രയുടെ എണീറ്റ് ശ്രുതിയുടെ മുഖത്ത് ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ്. നീ കാരണമാണ് ഇതൊക്കെ ഉണ്ടായെന്ന് പറയണേ, ഇവൻ നീ പറ്റിക്കപ്പെട്ടു, ഇവൻ പറ്റിക്കപ്പെട്ടത് കാരണം മറ്റുള്ളവരും പറ്റിക്കണോ എന്നും പറഞ്ഞിട്ട് ശ്രുതിയോട് പറയണ്ട. അപ്പോൾ ശ്രുതിക്കൊന്നും മിണ്ടാൻ പറ്റുന്നില്ല. ശ്രുതിയോട് മുത്തശ്ശി പറയും, നിന്റെ അമ്മായിയമ്മയോ ഇങ്ങനെയായി, പിന്നെ എൻ്റെ പൊന്നു മരുമകളെ നീയും കൂടി ഇങ്ങനെ ആവല്ലേ, പിൻകാലത്ത് നിനക്ക് എന്നത് ബുദ്ധിമുട്ടാവും, ഈ തെറ്റിന് ഇത് ചൂണ്ടിക്കാണിച്ച് പ്രശ്നമുണ്ടാവും, നിന്റെ ഭർത്താവിനെ തിരുത്താൻ നീ തന്നെ തയ്യാറാവണം എന്നൊക്കെ പറയണേ. അടുത്ത സീനിൽ നമ്മുടെ സച്ചി പറയണേ, എന്തായാലും എനിക്ക് കൂട്ടത്തിലൊരു നിർദ്ദേശം കൂടെ പറയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രുതി അച്ഛൻ്റെ പൈസ അടിച്ചുകൊണ്ട് പോയിട്ട് ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല. പൈസ തിരിച്ച് ഒറ്റയടിക്ക് തരാൻ പറ്റില്ല, പക്ഷെ മാസം മാസം അമ്പതിനായിരം വെച്ച് അവൻ തന്നേ മതിയാവുള്ളൂ എന്ന് പറയണേ. ഇത് കേൾക്കുന്ന മുത്തശ്ശി പറയണേ, ഇത് സച്ചിയേട്ടൻ്റെ തീരുമാനമാണ്.
ഞാനും ഇതിനോട് യോജിക്കുകയാണ്. എൻ്റെ എനിക്ക് നീ ഒരു എമൗണ്ട് തന്നേ പറ്റുള്ളൂ എന്ന് പറയണം. അപ്പോൾ സച്ചിക്ക് നീ അത് കൊടുത്തേ പറ്റുള്ളൂ, ബാക്കി തുകയും കൊടുത്ത് തീർത്തേ പറ്റൂ. ഇത് കേട്ടോ ശ്രുതി പറയണേ, ഏയ് അങ്ങനെയൊന്നും തരാൻ പറ്റില്ല, ഞങ്ങളുടെ ജോലി സ്ഥലത്ത് തന്നെ പൈസയുടെ ആവശ്യമുണ്ട്, മാത്രമല്ല എനിക്കൊരു കുറച്ച് കടങ്ങളുണ്ട്. ദേ കണ്ടോ, അവളുടെ അവൾക്കൊരു താലിച്ചരട് മേടിച്ചു കൊടുക്കണം, മഞ്ഞ ചരടാണ് അവൾ യൂസ് ചെയ്യുന്നത്, എനിക്ക് പൈസ ഒന്നും തരാൻ പറ്റില്ല എന്ന് പറയണേ. ഈ സമയത്ത് മുത്തശ്ശി പറയും, ഇതെല്ലാം നീയായിട്ട് വരുത്തി വെച്ച കാര്യങ്ങളല്ലേ, ഇത് നീ ചെയ്തേ പറ്റുള്ളൂ, കൂടുതലൊന്നും പറയാൻ വേണ്ടെന്ന് പറയും. എല്ലാ മാസവും ഇവൻ്റെ കയ്യിൽ നിന്ന് പൈസ ഇവൻ്റെ ഉത്തരവാദിത്തത്തോടുകൂടി മേടിച്ചു തരേണ്ട നിൻ്റെ ഉത്തരവാദിത്തമാണെന്നൊക്കെ പറയണേ. അടുത്ത സീനിൽ ശ്രുതിയെ ശ്രുതിയും കാണിക്കുകയാണ്. ശ്രുതി ശ്രുതിയോട് പറയണേ, ഇതിനെല്ലാം കാരണം ഇവൻ ഒറ്റ ഒരുത്തനാണ്. അപ്പോൾ നമ്മളിനി ഏത് പൈസ എടുത്ത് കൊടുക്കും, ഏത് പൈസ എടുത്ത് കൊടുത്താലും മതിയാവില്ല. ഇനി നമുക്ക് ഈ പൈസ പിന്നെ ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അമ്പതിനായിരം രൂപ വെച്ച് എല്ലാ മാസവും കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് ഇനി അതിലോട്ട് കയറി ഉടക്കാൻ നിൽക്കേണ്ടെന്ന് പറയാം. അങ്ങനെ ശ്രുതി പാവം മനസ്സിലാ മനസ്സിലോട് അങ്ങനെ സന്തോഷിക്കും. സച്ചിക്ക് അത് സന്തോഷമായി. പിന്നെ മുത്തശ്ശിയാണ് അടുത്ത സീനിൽ കാണിക്കുന്നത്. മുത്തശ്ശിയാണെങ്കിൽ പിണക്കം മാറ്റിയെങ്കിലും ഇവർ തമ്മിൽ സംസാരിക്കുന്നില്ല. അപ്പം മുത്തശ്ശി പറയും, ഇന്നത്തെ ദിവസേ എല്ലാവരും അവരവരുടെ ഭാര്യമാർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, അതുപോലെ ഭർത്താക്കന്മാർക്ക് ഭാര്യമാരുടെ കൈകൊണ്ട് തന്നെ എടുത്ത് കൊടുക്കുകയും വേണം. രേവതിക്ക് ഇന്ന് റെസ്റ്റാണ്, രേവതി ഇന്ന് സച്ചിയുടെ ഭക്ഷണം മാത്രം ഉണ്ടാക്കിയാൽ മതി. പിന്നെ വർഷ ശ്രീകാന്തിനും ശ്രുതി ശ്രുതി ശ്രുതിയുടെ ഭർത്താവിനും പിന്നെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ ചന്ദ്ര രവീന്ദ്രൻ രവീന്ദ്രൻ ചന്ദ്രയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാന്ന് പറയണേ. ഭർത്താക്കന്മാരുണ്ടാക്കുന്ന ഭക്ഷണം ഭാര്യമാർക്ക് ഊട്ടി കൊടുക്കുകയും വേണമെന്ന് പറയണേ കേട്ടോ. അപ്പം നമ്മുടെ ശ്രുതി ശ്രുതി പറയും, അയ്യോ മുത്തശ്ശി എനിക്ക് സമയമില്ലെന്ന് പറയണേ. സമയം എങ്ങനെയും കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്ന് പറയാം കേട്ടോ. അങ്ങനെ അവരെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കണേ. അപ്പോൾ വർഷ പറയണേ, എനിക്കിതൊന്നും ഉണ്ടാക്കാൻ അറിയില്ല, ഞാൻ എന്തായാലും എനിക്ക് വേണ്ടി നീ തന്നെ ഉണ്ടാക്കി തരുമെന്ന് ചോദിക്കുകയാണ്. എൻ്റെ സ്റ്റുഡിയോയിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ആണ് എന്ന് പറഞ്ഞേ. പിന്നെ ആ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറയണേ. അതൊന്നും പറ്റില്ല എന്ന് പറയണേ കേട്ടോ. ശ്രീകാന്തിനുള്ള ഭക്ഷണം പിന്നെ വർഷ തന്നെ ഉണ്ടാക്കിയേ മതിയാവുള്ളൂ എന്ന് പറയട്ടോ. അങ്ങനെ പരസ്പരം അവരിങ്ങനെ വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രനും ചന്ദ്രയും കാണിക്കുന്നുണ്ട്, അവർ ഭക്ഷണം നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുക്കുന്നൊന്നുമില്ല, ഇവരൊക്കെ ചെറുപ്പം പിള്ളേരാണ്, അവരങ്ങനെയൊക്കെ ചെയ്യുമെന്ന് വിചാരിച്ച് നീ അതൊന്നും പ്രതീക്ഷിക്കുകയൊന്നും വേണ്ടെന്ന് പറയണം. അപ്പം ചന്ദ്രയ്ക്ക് വിഷമാവാണേ. എന്നിട്ട് ചന്ദ്ര ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, പിന്നെ ശ്രുതിയുടെ റൂമിലേക്ക് ചെന്നിട്ട് എങ്ങനെയെങ്കിലും ഈ പൈസ പൈസയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ആക്കിയേ പറ്റുള്ളൂ, അല്ലാതെ പറ്റില്ല. കാരണം ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല. ശ്രുതി നിൻ്റെ അച്ഛനോട് നീ സംസാരിച്ചിട്ട് കുറച്ച് പൈസ ഇങ്ങോട്ട് അയക്കാൻ പറയും, അല്ലാതെ ശരിയാവില്ല. ഇതിനൊക്കെ കാരണം ശ്രുതിയാണെന്ന് പറയണം. അമ്മേ, ഇതിനൊക്കെ കാരണം അമ്മ തന്നെയാണ്. അമ്മ എന്തിനാണ് സച്ചി സച്ചിയെ പ്രസവിക്കാൻ നിന്നത്? എന്നെ പ്രസവിച്ചു കഴിഞ്ഞാൽ മതിയായിരുന്നു. അപ്പോൾ ആ അത് തന്നെ എൻ്റെ തെറ്റ് തന്നെയാണെന്നിങ്ങനെ പറയുകയാണേ. പിന്നെ എന്നിട്ട് നമ്മുടെ ശ്രുതിയെ ശ്രുതിക്കാണെങ്കിൽ ഇത് കേട്ടോടുകൂടി ആകെ തലകറങ്ങുന്ന അവസ്ഥയാണ് കേട്ടോ.
അങ്ങനെ ഒരവസ്ഥയിൽ ഇങ്ങനെ മാറ്റി വിടുകയാണ് കേട്ടോ. ഇതിനെല്ലാത്തിനും കാരണം നീ തന്നെയാണെന്ന് പറയാണ്. അപ്പോൾ ഈ പൈസേനെ എവിടെ നിന്ന് ഉണ്ടാക്കുമെന്നിങ്ങനെ ചോദിക്കണം. എൻ്റെ അച്ഛനോട് ചോദിക്കേണ്ടി വരുമല്ലേ? പൈസ പൈസ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അച്ഛനോട് ചെന്ന് കഴിഞ്ഞാൽ ശരിയാവോ സുധി? പിന്നെ അമ്പത് ലക്ഷം രൂപയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, നിൻ്റെ ഷെയറും കൂടി ഉണ്ടല്ലോ, അതിലും അവകാശം ഉണ്ടല്ലോ എന്നൊക്കെ പറയുകയാണേ. അപ്പം നിൻ്റെ ഷെയർ എടുത്തതിന് ശേഷം ബാലൻസ് ഉള്ളത് സച്ചിക്ക് കൊടുത്താൽ മതി, നിൻ്റെ അച്ഛന് കൊടുത്താൽ മതിയോ എന്ന് പറയണേ. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഏറ്റവും അവസാനം സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് ഈ ഒരു എപ്പിസോഡ് ഇവിടെ ഇങ്ങനെ നിർത്തുകയാണ് കേട്ടോ.